ലോകമിന്ന് ഉറ്റുനോക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഓരോ നീക്കങ്ങളാണ്. വെനസ്വേലയിൽ നിക്കോളാസ് മഡുറോയുടെ ഭരണം അട്ടിമറിച്ചതിന് പിന്നാലെ ട്രംപ് ഇപ്പോൾ ഇന്ത്യക്ക് നേരെ ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്ന വിഷയത്തിൽ താനൊട്ടും സന്തുഷ്ടനല്ലെന്ന് പ്രധാനമന്ത്രി Narendra Modi ക്ക് അറിയാമെന്നാണ് ട്രംപിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന. ഇത് കേവലം ഒരു വാക്കല്ല, മറിച്ച് വരാനിരിക്കുന്ന സാമ്പത്തിക ഉപരോധങ്ങളുടെയും ഉയർന്ന ഇറക്കുമതി നികുതികളുടെയും വ്യക്തമായ സൂചനയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ നിലപാടുകളെ ചോദ്യം ചെയ്യുന്ന ഈ നീക്കം വരും ദിവസങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടായേക്കാം. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചത് മുതൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യ വലിയ വർധനവ് വരുത്തിയിട്ടുണ്ട്. ഇത് അമേരിക്കയുടെ ഉപരോധ നയങ്ങളെ ദുർബലപ്പെടുത്തുന്നു എന്നാണ് ട്രംപിന്റെ വാദം. നിലവിൽ തന്നെ ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലൊന്നായ 50% താരിഫ് ഇന്ത്യക്ക് മേൽ അമേരിക്ക ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ റഷ്യയുമായുള്ള എണ്ണ ഇടപാടുകൾ പൂർണ്ണമായി നിർത്തിയില്ലെങ്കിൽ ഇത് 70% അതിലധികമോ ആയി വർദ്ധിപ്പിക്കുമെന്നാണ് ഭീഷണി. പ്രധാനമന്ത്രി Narendra Modi യെ നല്ല മനുഷ്യനെന്ന് വിശേഷിപ്പിക്കുമ്പോഴും രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ താൻ ഏതറ്റം വരെയും പോകുമെന്ന് ട്രംപിന്റെ നിലപാട് അമേരിക്കയുടെ കടുത്ത വിദേശ നയത്തെയാണ് കാട്ടിത്തരുന്നത്. അധികാരത്തിന്റെ അഹങ്കാരമാണ് ഇന്ന് ഡൊണാൾഡ് ട്രംപിനെ നയിക്കുന്നത് എന്ന് പല ലോക നിരീക്ഷകരും വിലയിരുത്തുന്നു. വെനസ്വേലിയൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ പിടികൂടിയ ശേഷം ട്രംപ് നടത്തിയ പ്രസ്താവനകളിൽ ഈ ആത്മവിശ്വാസം പ്രകടമാണ്. അമേരിക്കൻ സൈന്യത്തിന് മുന്നിൽ ആർക്കും നിലനിൽപ്പില്ലെന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം 3 വർഷമായി നീണ്ടു നിൽക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പുരാതനമായ ഒരു യുദ്ധരീതി പോലെയാണ് തോന്നുന്നതെന്ന് അദ്ദേഹം പരിഹസിച്ചു. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ നേരിട്ട് പിടിക്കുക എന്നത് വലിയൊരു നീക്കമാണെങ്കിലും വെനസ്വേലയിലെ എണ്ണ ശേഖരം പൂർണ്ണമായി കൈക്കലാക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്. വെനസ്വേലയ്ക്ക് പിന്നാലെ ട്രംപിന്റെ അടുത്ത ലക്ഷ്യം ക്യൂബയാണെന്ന് സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ക്യൂബ ഉടൻ തന്നെ വീഴുമെന്നും അവിടെ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നാണ് ട്രംപ് പറയുന്നത്. വെനസ്വേലയിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ നിലക്കുന്നതോടെ ക്യൂബയുടെ നില പരിതാപകരമാകുമെന്ന് അദ്ദേഹം കരുതുന്നു. യുഎസിലെ സെനറ്റർമാർ അമേരിക്കൻ എണ്ണ കമ്പനികളുടെ ലാഭം ലക്ഷ്യമിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് പലരും വിമർശിക്കുന്നു. ക്യൂബയും വെനസ്വേലയും അമേരിക്കയുടെ നിയന്ത്രണത്തിലായാൽ ആഗോള എണ്ണ വിപണിയിൽ അമേരിക്കൻ കമ്പനികളുടെ സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കപ്പെടും. ഇത് ഡോളറിന്റെ മൂല്യം തകരുമെന്ന ആശങ്കകളെ ഇല്ലാതാക്കാൻ അവരെ സഹായിക്കും. റഷ്യയും ചൈനയും ഇന്ന് വെറും പേപ്പർ ടൈഗറുകൾ ആയി മാറിയിരിക്കുകയാണെന്നാണ് ട്രംപ് വിശ്വസിക്കുന്നത്.
സിറിയയിൽ ബാഷർ അൽ അസാദിനെ നീക്കം ചെയ്തപ്പോഴും വെനസ്വേലയിൽ കടന്നു കയറിയപ്പോഴും റഷ്യക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഉക്രൈൻ യുദ്ധത്തിൽ കുടുങ്ങിക്കിടക്കുന്ന റഷ്യക്ക് മറ്റു രാജ്യങ്ങളെ സഹായിക്കാൻ ശേഷിയില്ലെന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു. ഈ സാഹചര്യം ഒരു സുവർണ അവസരമായി കണ്ടുകൊണ്ടാണ് ട്രംപ് ക്യൂബയിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ക്യൂബയിലെ നിലവിലെ സർക്കാരെ മാറ്റി പ്രോ US സർക്കാർ അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. ഇത് ലാറ്റിൻ അമേരിക്കയിലെ കമ്മ്യൂണിസ്റ്റ് സ്വാധീനത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാനാണ്. ക്യൂബ കഴിഞ്ഞാൽ ട്രംപിന്റെ അടുത്ത ലക്ഷ്യം ഇറാനാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇറാന്റെ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്ന് അദ്ദേഹം ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇന്ന് രാത്രി ഇറാന്റെ മേൽ എന്തോ വലിയ നീക്കം നടക്കാൻ പോകുന്നു എന്ന സൂചന നൽകുന്നു. ഇറാനെ വീണ്ടും ഒരു മഹത്തായ രാജ്യമാക്കി മാറ്റുമെന്നാണ് ട്രംപിന്റെ വാഗ്ദാനം. എന്നാൽ ഇത് ഭരണമാറ്റത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് അദ്ദേഹം കരുതുന്നു. ഇസ്രയേലും അമേരിക്കയും ചേർന്ന് ഇറാന്റെ ആണവ നിലയങ്ങൾക്കോ സൈനിക താവളങ്ങൾക്കോ നേരെ ആക്രമണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അയൽ രാജ്യങ്ങളായ മെക്സിക്കോയ്ക്കും ട്രംപ് കർശന മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. മെക്സിക്കോ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളോട് വെനസ്വേലയുടെ ഗതി ഓർമ്മിപ്പിച്ചാണ് ട്രംപ് സംസാരിക്കുന്നത്. അമേരിക്കൻ സൈന്യത്തോട് പോരാടാൻ ആർക്കും കഴിയില്ലെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നു. അമേരിക്കയുടെ സ്വാധീനം കേവലം സൈനിക ശക്തിയിൽ മാത്രമല്ല, അവരുടെ സോഫ്റ്റ് പവറിലുമാണ്. തങ്ങൾ ജനാധിപത്യം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന് വിശ്വസിപ്പിക്കാൻ അമേരിക്കയ്ക്ക് കഴിയുന്നു. മെക്സിക്കോയിലേക്ക് കടന്നു കയറുമ്പോൾ അവിടെയുള്ള ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാനാണ് താൻ വരുന്നതെന്ന് ട്രംപ് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ അവിടെയുള്ള ഒരു വിഭാഗം ജനങ്ങൾ തയ്യാറായേക്കും. കൊളംബിയൻ പ്രസിഡന്റിനെതിരെ ട്രംപ് നടത്തുന്ന വ്യക്തിപരമായ ആരോപണങ്ങൾ വളരെ ഗൗരവകരമാണ്. അദ്ദേഹം കൊക്കൈൻ നിർമ്മിച്ച് അമേരിക്കയിലേക്ക് കടത്തുന്നു എന്നാണ് ട്രംപിന്റെ ആരോപണം. വെനസ്വേലയിൽ നടന്നതിന് സമാനമായ ഒരു ഓപ്പറേഷൻ കൊളംബിയയിലും പ്രതീക്ഷിക്കാം. കൂടാതെ ഡെൻമാർക്കിന്റെ ഭാഗമായ ഗ്രീൻലാൻഡ് കൈക്കലാക്കാനുള്ള താൽപര്യവും ട്രംപ് വീണ്ടും പ്രകടിപ്പിച്ചു. ഗ്രീൻലാൻഡിലെ അപൂർവ ധാതുക്കളും അവിടുത്തെ തന്ത്രപ്രധാനമായ സ്ഥാനവും അമേരിക്കയുടെ സുരക്ഷയ്ക്ക് അത്യാവശ്യമാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. യൂറോപ്യൻ രാജ്യങ്ങളെ റഷ്യയിൽ നിന്ന് സംരക്ഷിക്കുന്നത് തങ്ങളാണെന്നും അതിനാൽ ഗ്രീൻലാൻഡ് ചോദിക്കുന്നതിൽ തെറ്റില്ലെന്നുമാണ് ട്രംപിന്റെ യുക്തി. ഇന്ത്യയെക്കുറിച്ചുള്ള ട്രംപിന്റെയും സംഘത്തിന്റെയും സംസാര രീതി അങ്ങേയറ്റം അവഹേളനപരമായ ഒന്നാണെന്ന് നിരീക്ഷകർ പറയുന്നു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ഇന്ത്യയെ പരിഹസിക്കുന്ന രീതിയിലുള്ള ചില വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്ക കൊണ്ടുവരാൻ പോകുന്ന പുതിയ താരിഫ് ബില്ലിൽ ഇന്ത്യക്ക് മേൽ വൻതോതിലുള്ള നികുതികൾ ചുമത്താൻ ട്രംപിന് അധികാരം ലഭിക്കും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറച്ചുവെന്ന് പറഞ്ഞപ്പോൾ അതിനെ പരിഹസിച്ച് ചിരിക്കുന്ന ട്രംപിനെയും സംഘത്തെയും ആ വീഡിയോയിൽ കാണാം. ഇത് ഇന്ത്യയെ പോലൊരു വലിയ ജനാധിപത്യ രാജ്യത്തോടുള്ള അനാദരവായാണ് കണക്കാക്കപ്പെടുന്നത്. പുതിയ നിയമപ്രകാരം ഏത് രാജ്യത്തിനു മേലും 0 മുതൽ 500% വരെ താരിഫ് ചുമത്താൻ അമേരിക്കൻ പ്രസിഡന്റിന് സാധിക്കും.
ഇത് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ തകർക്കാൻ പര്യാപ്തമാണ്. ചൈനയ്ക്കും ഇന്ത്യക്കും മേൽ ഇത്തരം വലിയ നികുതികൾ ചുമത്തിക്കൊണ്ട് ആഗോള വ്യാപാരത്തിൽ അമേരിക്കയുടെ മേൽക്കോയ്മ ഉറപ്പിക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ചരിത്രത്തിൽ ഏതൊരു സാമ്രാജ്യവും അമിതമായ അഹങ്കാരത്തിലേക്ക് നീങ്ങുമ്പോൾ അവർക്ക് തകർച്ച സംഭവിക്കാറുണ്ട്. ട്രംപിന്റെ ഈ അമിത ആത്മവിശ്വാസം അമേരിക്കയുടെ തന്നെ തകർച്ചയ്ക്ക് കാരണമാകുമോ, അതോ അദ്ദേഹം പറയുന്നത് പോലെ അമേരിക്ക വീണ്ടും ലോകത്തെ നിയന്ത്രിക്കുമോ എന്നത് വരും വർഷങ്ങളിൽ വ്യക്തമാകും. ട്രംപിന്റെ നീക്കങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. ഇന്ത്യയെ പോലൊരു രാജ്യം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിച്ചാൽ നമ്മുടെ രാജ്യത്തെ ഇന്ധനവില കുതിച്ചുയരും. ഇത് സാധാരണക്കാരന്റെ ജീവിതത്തെ സാരമായി ബാധിക്കും. ട്രംപിന്റെ താരിഫ് ഭീഷണി ഇന്ത്യയുടെ IT മേഖലയും ബാധിച്ചേക്കാം. അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് സേവനങ്ങൾ വാങ്ങുന്നത് കുറയ്ക്കാൻ ഇത്തരം നയങ്ങൾ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ഇന്ത്യ വളരെ തന്ത്രപരമായ നയതന്ത്ര നീക്കങ്ങൾ നടത്തേണ്ട സമയമാണ് ഇത്. ചൈനയുമായുള്ള അമേരിക്കയുടെ വ്യാപാര യുദ്ധം കൂടുതൽ ശക്തമാകാൻ സാധ്യതയുണ്ട്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ 100% മുകളിൽ നികുതി ചുമത്തുമെന്ന് ട്രംപ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിലൂടെ അമേരിക്ക തദ്ദേശ ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇത് ആഗോളതലത്തിൽ ഉൽപ്പന്നങ്ങളുടെ വില വർധനവിന് കാരണമായേക്കാം. ചൈനയും ഇന്ത്യയും ഒരേപോലെ ട്രംപിന്റെ ലക്ഷ്യസ്ഥാനങ്ങളായി മാറുന്നത് ഏഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ പുതിയ കൂട്ടുകെട്ടുകൾക്ക് കാരണമാകുമോ എന്ന് കണ്ടറിയണം. അമേരിക്കയുടെ സൈനിക കരുത്ത് ലോകത്തെ ഏതു രാജ്യത്തെയും ഭയപ്പെടുത്തുന്ന ഒന്നാണ്. എന്നാൽ സൈനിക ശക്തിയേക്കാൾ ഉപരിയായി സാമ്പത്തിക ഉപരോധങ്ങളിലൂടെ രാജ്യങ്ങളെ മുട്ടുകുത്തിക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. സ്വിഫ്റ്റ് പേയ്മെന്റ് സിസ്റ്റത്തിൽ നിന്ന് രാജ്യങ്ങളെ പുറത്താക്കുകയോ ഡോളർ ഇടപാടുകൾ തടയുകയോ ചെയ്യുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇന്ത്യ സ്വന്തമായി റുപ്പി പേയ്മെന്റ് സിസ്റ്റം വികസിപ്പിക്കുന്നത് ഇത്തരം സാഹചര്യങ്ങളെ നേരിടാനാണ്. ട്രംപിന്റെ ഭീഷണികൾ ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് നയത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ലോക നേതാക്കൾക്കിടയിൽ ട്രംപിന് ലഭിക്കുന്ന സ്വീകാര്യതയും എതിർപ്പും ഒരേപോലെയാണ്. പല രാജ്യങ്ങളും അമേരിക്കയുടെ ആധിപത്യത്തെ ഭയത്തോടെയാണ് കാണുന്നത്. എന്നാൽ മറ്റു ചിലർ ട്രംപിന്റെ ശക്തമായ നിലപാടുകളെ അനുകൂലിക്കുന്നുമുണ്ട്. തീവ്രവാദത്തിനെതിരെയും ചില ഏകാധിപത്യ ഭരണകൂടങ്ങൾക്കെതിരെയും ട്രംപ് എടുക്കുന്ന നിലപാടുകൾ ശരിയാണെന്ന് വാദിക്കുന്നവരുമുണ്ട്. എങ്കിലും ഇന്ത്യയെ പോലൊരു സുഹൃത്ത് രാജ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം നയതന്ത്ര ബന്ധങ്ങളിൽ ഉലച്ചിൽ തട്ടാൻ സാധ്യതയുണ്ട്. അവസാനമായി, ട്രംപിന്റെ ഈ പോരാട്ടം വെറും രാഷ്ട്രീയമല്ല, അത് ലോകത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ഒരു മത്സരമാണ്. ഗ്രീൻലാൻഡ് മുതൽ ഇന്ത്യ വരെ നീളുന്ന അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ ലോക ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. അമേരിക്കൻ മണ്ണിലെ എണ്ണ കമ്പനികളുടെ സ്വാധീനം വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടും. ഇന്ത്യ ഈ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കുമെന്നത് പ്രധാനമന്ത്രി മോദിയുടെ നയതന്ത്ര നീക്കങ്ങളും വരും നാളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആധിപത്യത്തിന്റെ പുതിയ യുഗമോ അതോ തകർച്ചയുടെ തുടക്കമോ? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഓരോ നീക്കവും ലോകക്രമത്തെ പുനർനിർവചിക്കുകയാണ്. വെനസ്വേലയും ക്യൂബയും കഴിഞ്ഞ് ഇന്ത്യക്ക് നേരെയുള്ള താരിഫ് ഭീഷണികൾ ഒരു പുതിയ സാമ്പത്തിക യുദ്ധത്തിന്റെ തുടക്കമാണോ? ട്രംപിന്റെ ഈ അതിരുകടന്ന ആത്മവിശ്വാസം അമേരിക്കയെ വീണ്ടും ശക്തമാക്കുമോ, അതോ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അമേരിക്കയെ ഒറ്റപ്പെടുത്താൻ കാരണമാകുമോ? ഇന്ത്യ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ എങ്ങനെ നേരിടുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങണോ അതോ അമേരിക്കയുടെ ഭീഷണികളെ അനുസരിക്കണമോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ഫേസ്ബുക്ക്, ടെലിഗ്രാം ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുതേ.